ബിജെപിപുലിക്കുളം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചാമത് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും വിമുക്ത ഭടന്മാരെ ആദരിക്കലും നടന്നു. വിദ്യാർത്ഥികൾക്കായി ലഹരി വിമുക്ത ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ബിജെപി കൊല്ലം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് നിർവഹിച്ചു.
അതേപോലെ തന്നെ എസ്എൽസിക്കും പ്ലസ് ടുവിനുമൊക്കെ ഉന്നത മാർക്ക് നേടിയ, ഇനിയും ഉന്നത തലങ്ങളിൽ ഇനിയുള്ള നിങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലും നല്ല മാർക്കോടുകൂടി പാസ്സായി നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ജോലികൾ കിട്ടി ഉന്നതങ്ങളിൽ എത്താൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് മെമ്പർ ശാന്തകുമാരി അധ്യക്ഷത വഹിച്ചു. ബിജെപി കുന്നത്തൂർ മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ശാന്തകുമാർ, തുളസീധരൻ, യുവമോർച്ച മുൻ മണ്ഡലം president Manu Mohan, BJP Anayadi area general secretary Vishnu Soman, vice president Girish Kannamam, Ramachandran Nair, Sreeja Rajesh, Sarath, Rajesh, Ajikumar, RSS വിഭാഗം സേവാ പ്രമുഖ് ജയറാംജി തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി രാജീവ് ആർ.എസ്., ജില്ലാ കമ്മിറ്റി അംഗം അജിത് ആനേടി തുടങ്ങിയവർ പങ്കെടുത്തു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അനിൽകുമാർ ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. News bureau, Karunagappally.